കലാഭവൻ മണി ഓർമ്മയായിട്ട് 9 വർഷമായിട്ടും കലാഭവൻ മണിക്ക് ജന്മനാട്ടിൽ സ്മാരകം നിർമ്മിക്കുവാൻ തയ്യാറാകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് എംഎൽഎ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയായ കലാഭവൻ മണി എന്ന കലാകാരനോട് സർക്കാർ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിച്ച് സ്മാരക നിർമ്മാണം ആരംഭിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുമെന്ന് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു. സ്മാരകം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന നിർദ്ദിഷ്ട സ്ഥലത്താണ് എംഎൽഎയുടെയും ജനപ്രതിനിധികളിലും മറ്റും സാംസ്കാരിക പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഉച്ചവരെ പ്രതിഷേധ ധർണ നടത്തിയത്. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. മുൻ ചെയർമാൻമാരായ വി ഒ പൈലപ്പൻ, എബി ജോർജ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബിജു എസ് ചെറിയത്ത്, ദീപു ദിനേശ്, ആനി പോൾ, പ്രീതി ബാബു, എം എം അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, പരിയാരം block president M T Davis, advocate C G Balachandran, I I Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നിയമസഭയിൽ സബ്മിഷനായി കത്തായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ഒക്ടോബറിൽ നിർമ്മാണോദ്ഘാടനം നടത്താമെന്ന് മന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നത്. നിർമ്മാണ ചുമതല ഫോക്ലോർ അക്കാദമിയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. 3 കോടി രൂപയാണ് നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റി നിർമ്മാണ കരാർ ഏറ്റെടുത്തതോടെ സ്മാരക നിർമ്മാണത്തിന്റെ പ്ലാൻ മാറ്റി നിശ്ചയിക്കുകയും 6000 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് സ്മാരകം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. കലാഭവൻ മണി എന്ന അനശ്വര കലാകാരനോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിച്ച് അടിയന്തരമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി നിയമസഭയിൽ രേഖാമൂലം നൽകിയ ഉറപ്പ് പാലിക്കുവാൻ തയ്യാറാകണമെന്നും എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന്റെ മരണകാലഘട്ടത്തിൽ, അദ്ദേഹം മരിക്കുന്ന ആ കാലഘട്ടത്തിൽ അന്നത്തെ ഗവൺമെൻറ്, ഇന്ന് കേരളത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്, അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിൽ 2016-2017 ബഡ്ജറ്റിൽ കലാഭവൻ മണിക്ക് ഉചിതമായ ഒരു സ്മാരകം അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ ചാലക്കുടിയിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് 50 ലക്ഷം രൂപ ആ ബഡ്ജറ്റിൽ വകയിരുത്തിയിരുന്നു.